പൊതുജനത്തെ ദുരിതത്തിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംസ്ഥാന സർക്കാരിന്റെയും കെടുകാര്യസ്ഥതയെന്ന് യുവമോർച്ച. തെരുവുനായ ശല്യത്തെ നിയന്ത്രിക്കുന്നതിലെ പരാജയം വീണ്ടും തുറന്നു കാണിക്കുന്നതാണ് വള്ളികുന്നത്തെ ശ്രാവണിന്റെ മരണമെന്നും യുവമോർച്ച ആരോപിച്ചു.
തെരുവുനായ ശല്യത്തെ നിയന്ത്രിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംസ്ഥാന സർക്കാരിന്റെയും പരാജയം വീണ്ടും തുറന്നു കാണിക്കുന്നതാണ് വള്ളികുന്നത്തെ ശ്രാവണിന്റെ മരണമെന്നും യുവമോർച്ച ആരോപിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും പരാജയം വീണ്ടും തുറന്നു കാണിക്കുന്നതാണ് വള്ളികുന്നത്തെ നാലാം ക്ലാസ്സുകാരന്റെ മരണമെന്നും യുവമോർച്ച ആരോപിച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഹരിപ്പാട്ടെ ദേവനാരായണൻ എന്ന ബാലൻ തെരുവുനായ ആക്രമണത്തിൽ മരിച്ച സംഭവത്തിന്റെ നടുക്കം മാറും മുമ്പ് തന്നെ മറ്റൊരു ജീവൻ അപകടത്തിലായി.
ആലപ്പുഴ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നമുക്കെതിരെ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസവും ഇന്നലെയും ശ്രാവൺ എന്ന് പറയുന്ന ഒരു പിഞ്ചു ബാലന്റെ മരണം, അത് കേരളക്കരയെ മുഴുവനും നടുക്കിയതായിരുന്നു. കഴിഞ്ഞ വർഷം ഹരിപ്പാട്ട് ദേവനാരായണൻ എന്ന് പറയുന്ന ഒരു കുട്ടിയെ നമുക്ക് ഈ തെരുവുനായയുടെ അക്രമം മൂലം നമുക്ക് ജീവൻ നഷ്ടമായി. അതുപോലെ തന്നെ ആറാട്ടുപുഴയിലാണ് പ്രായമായ ഒരു അമ്മയെ അതിപൈശാചികമായിട്ട് തെരുവുനായ കടിച്ച്, ആ കടിയേറ്റുകൊണ്ട് ആ അമ്മ മരണത്തിന് കീഴടങ്ങിയത്. ഈ വിഷയങ്ങളോടൊക്കെ തന്നെ നമ്മൾ കണ്ണോടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പിടിപ്പുകേടാണ്. കൃത്യമായ രീതിയിൽ എല്ലാ സാമ്പത്തിക വർഷവും ഓരോ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളുമൊക്കെ ഇതിനായിട്ടുള്ള ഫണ്ടുകൾ മാറ്റിവെക്കുമ്പോൾ പോലും ഇതൊന്ന് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജില്ലാ ഭരണകൂടവും അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. ദൈനംദിനം നമ്മൾ കണക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏകദേശം മുപ്പതിനായിരത്തിന് മേലെ ആളുകളാണ് തെരുവുനായയുടെ അക്രമം നേരിട്ടുള്ളത്. അത് നിരവധി ആളുകളുടെ നില അതീവ ഗുരുതരവും നിരവധി ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
സംസ്ഥാനത്തുടനീളം ദിവസേന നിരവധിയായ തെരുവുനായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നിട്ടും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും ഇതിനെ പ്രതിരോധിക്കാൻ കർശനമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഗോവ സംസ്ഥാനത്തിന്റെ മോഡൽ അനുകരിച്ച് സിസ്റ്റമാറ്റിക് സ്റ്റെറിലൈസേഷൻ, വാക്സിനേഷൻ, അനുയോജ്യമായ അഭയകേന്ദ്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കേരള സർക്കാർ തയ്യാറാവണം. കുട്ടികൾക്കും പൊതുജനത്തിനുമെതിരെയുള്ള തെരുവുനായ ശല്യത്തിൽ അടിയന്തരമായ ഇടപെടൽ ആവശ്യപ്പെട്ട് യുവമോർച്ച ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഹരിഗോവിന്ദ് ദേശീയ ബാലാവകാശ കമ്മീഷൻ മുൻപാകെ നിവേദനവും സമർപ്പിച്ചു. സർക്കാർ ഈ വിഷയത്തെ നിരന്തരം അവഗണിച്ചാൽ യുവമോർച്ച ശക്തമായ പ്രതിഷേധങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും നേതൃത്വം നൽകുമെന്നും യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. News bureau, Kayamkulam.